Bigboss Malayalam season 6-ന്റെ 10 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊന്നും ഇതുവരെ അവസാനിച്ചിട്ട് എന്തൊക്കെയാണ് ഈ ശനിയും ഞായറും വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുക. ലാലേട്ടൻ വരാത്തതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് എവിക്ഷൻ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമുക്ക് ശനിയാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാവിലത്തെ വോട്ടിംഗ് യുദ്ധം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റോയിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജിന്റോയിനെ അട്ടിമറിക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥികൾ നിലവിൽ സീസൺ 6-ഇല്ല. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തുടരുകയാണ്. നല്ല ഡിഫറൻസിലാണ് ജാസ്മിൻ ജിന്റോയും ഉള്ളപ്പോൾ. മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുനെ തന്നെയാണ്. അർജുൻ നല്ലൊരു വോട്ടിംഗ് ഒക്കെ ഉയർത്തുന്നുണ്ട് ശനിയാഴ്ച രാവിലെ ആയപ്പോഴത്തേനും. നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അഭിഷേക് ശ്രീകുമാറിനെയാണ്. അഭിഷേകിന്റെ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ വലിയൊരു അട്ടിമറികൾക്ക് തുടക്കം വെച്ചുകൊണ്ട് അൻസിബയുടെ മുന്നേറ്റം വീണ്ടും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അൻസിബ വോട്ടിംഗ് മികച്ച രീതിയിൽ വരുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വരിക്കുന്ന മുടിയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഋഷിക്ക് വോട്ടിംഗ് തകർച്ചയൊക്കെ തന്നെയാണ് ശനിയാഴ്ച രാവിലെ അടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീതു വോട്ടിംഗ് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ്. എന്തൊക്കെയാണ് ശ്രീതുവിന്റെ വോട്ടൊക്കെ എങ്ങനെ ഇത്ര അധികം കുറയുന്നത് നമുക്കറിയത്തില്ല. ആദ്യ ദിവസങ്ങളൊക്കെ വലിയ മുന്നേറ്റം കാഴ്ച ശ്രീതുവാണ് ഇപ്പൊ തകർച്ചയിലോട്ട് നീങ്ങുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന അപ്സര ചേച്ചിയാണ്. അപ്സര ചേച്ചിക്കും വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. അപ്സര ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് തോന്നുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിൻ ബായിനെ തന്നെയാണ്. റസ്മിൻ ബായ് വലിയൊരു വോട്ടിംഗ് തകർച്ച നേരിട്ട് ഏറ്റവും ഒടുവിൽ ഒൻപതാം സ്ഥാനത്താണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഉറപ്പിച്ചൊരു മത്സരാർത്ഥിയായിട്ട് റസ്മിൻ ബായ് മാറിയിരിക്കുകയാണ്. എന്തെങ്കിലും അട്ടിമറികൾ അല്ലെങ്കിൽ വോട്ടിംഗ് ടെസ്റ്റുകൾ വരും മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ആരൊക്കെയായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.